പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സങ്കീർത്തനങ്ങൾ അദ്ധ്യായം അൻപത്തിരണ്ട് ശക്തനായ മനുഷ്യ ദൈവഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതയിൽ നീ എന്തിനഹങ്കരിക്കുന്നു ദിവസം മുഴുവനും നീ വിനാശം നിരൂപിക്കുന്നു വഞ്ചക നിന്റെ നാവ് മൂർച്ചയുള്ള ഷൌരക്കത്തി പോലെയാണ് നന്മയേക്കാൾ തിന്മയും സത്യത്തേക്കാൾ വ്യാജവും നീ ഇഷ്ടപ്പെടുന്നു വഞ്ചന നിറഞ്ഞ നാവി വിനാശകരമായ വാക്കുകളാണ് നിനക്കിഷ്ടം ദൈവം നിന്നെ എന്ന നീക്കമായി തകർക്കും നിന്റെ കൂടാരത്തിൽ നിന്ന് അവിടുന്ന് നിന്നെ വലിച്ചെടുത്ത് ചീന്തി ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്ന് നിന്നെ അവിടുന്ന് വേരോടെ പിഴുതുകളയും നീതിമാന്മാർ അത് കണ്ട് ഭയപ്പെടും അവനെ പരിഹസിച്ചവർ പറയും ഇതാ ദൈവത്തിൽ ശരണം വെക്കാത്ത മനുഷ്യൻ സ്വന്തം സമ്പദ് സമൃദ്ധിയിൽ വിശ്വാസമർപ്പിച്ചത് അക്രമത്തിൽ അഭയം തേടിയവൻ ദൈവത്തിൻ്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവുമരം പോലെയാണിത് ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു അങ് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടുത്തേക്ക് നന്ദി പറയും അങ്ങയുടെ ഭക്തരുടെ മുൻപിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും എന്തെന്നാൽ അത് ശ്രേഷ്ഠമാണ് സർവശക്തരായ ദൈവം തൻ്റെ കാരണ്യത്തോടെ നമ്മളെ ഓരോരുത്തരെയും എല്ലാ ദിവസങ്ങളിലും എല്ലാ അക്രമരീതികളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മാറ്റി നിർത്തി സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആ മീൻ